തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേനി. ഗോദാവരി തീരമുണർന്ന് മഞ്ഞു പൊഴിഞ്ഞ് കുളിമഴ പെയ്ത് പഞ്ചവൃക്ഷഗന്ധം അണിഞ്ഞ് പഞ്ചസുഗന്ധം അണിഞ്ഞൊരു രാവിൽ സീതാഹൃദയം കതിർ മിന്നി തുള്ളിയോടുന്ന മാനൊളി ചിന്നി തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേനി. നീ മാൻമിഴികളിൽ അപ്സര കന്യകൾ നാണമുണർന്നൊരു ചേലും അണിഞ്ഞ് കർണികാര പൂക്കൾ വിടർന്നതിൽ സ്വർണം വിതറിയ ദേഹം അണിഞ്ഞ് മൈഥിലിയിൽ ഇനി അണയേണം ഈ അഴക് ഇത് പൊന്നഴകെന്നും മൈഥിലിക്കെന്തു മോദം മനതാരിൽ പൂക്കുന്ന മോഹം കാനനത്തിന്റെ ചന്തം കരളിൽ പെരുക്കുന്ന നേരം. നീ പൊന്നു തമ്പുരാനറിയേണം പൊന്നിൻ മാനിനെ ഇന്നറിയേണം, അഴകൊഴുകും കാനന ഭംഗി മാനിൻ ചേർന്നതിനും ഒരു ഭംഗി. പഞ്ചാനന തൃക്കരമേന്തിടും പഞ്ചവർണ്ണമാണോ ഇത് ദേവ, മിഴികളിൽ കള്ളനോട്ടം കളിയാടി നിൽക്കുന്ന മാനിൽ എന്റെ കണ്ണോരമെന്നും ഇനി എന്ന് ചേർന്നിടും ദേവാ.
നീ അഴകിൻ അഴകൊഴുകി വരുന്നൊരു മാനിനായി ജാനകി മന്നമാലേ ഹൃദയേശ്വരനോടുര ചെയ്തവൾ താമരമിഴിയഴകാലവൾ സീത. ഈ മാനിനെ നൽകിടുമോ എന്റെ ദശരഥ നന്ദനനെ ശ്രീദേവ പഞ്ചപാണന്റെ തോഴൻ ഈ സ്വർഗലോകത്തിൽ സ്വന്തം. എങ്ങനെ എന്റെ മോഹം നിറവേറ്റിടും ദേവദേവാ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ല്, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ മിന്നും കണ്ണാലെ മയക്കും മാനിൻ കപടത കണ്ടറിയേണം. ലോകമിന്നും പലതുണ്ടെങ്കിലും എന്നാലും അത് പൊന്നാകില്ല. മൈഥിലി നീ അറിയൂ ദേവി, ലോകം മായ നാടകമല്ലേ. കണ്ണിൽ കാണുന്ന രൂപം അതിനുള്ള കണ്ടെന്നാൽ മായ. കണ്ട് കണ്ടെന്നു തോന്നും ആ തോന്നലാണെന്നു മായ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ല്, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ സീത ഒരു കാനന നാരി സിദ്ധിയവൾ കൊണ്ടറിവത് പാരി. സൗമിത്രി കരികയണഞ്ഞു സീത കൃതന്തമതാകെ ഭയന്ന്. സൗമിത്രി കരികയണഞ്ഞ് സീത കൃതന്തമതാകെ ഭയന്ന്. തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലി, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേനി.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ല്, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ വാടാമലരാമൈഥിലി തൻ വാടും ഹൃദയമറിഞ്ഞൊരു രാമൻ സൗമിത്രിയ കൂട്ടിനിരുത്തി കാട്ടിൽ മറഞ്ഞൊരു മാനിനെ തേടി. ശ്രീദേവൻ കാനനമേറിയ കാഴ്ചയിൽ സീതയവൾ കൊതി പൂണ്ട് എന്റെ തമ്പുരാനിന്ന് കണ്ണിയേകിടും മാനിനിന്ന്. തിങ്കൾ താരാട്ട് പാടും ഇനി ഇന്ദ്രനീല പ്രഭയോടെ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ല്, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ തുള്ളിയോടി നേരം മന്ദാരഗന്ധമാ വഴിയോരം കളിയാടിയുലഞ്ഞ് പുള്ളിമാൻ രഘുരാമനെന്ന് ആകെ കുഴഞ്ഞ് കാനന മധ്യേ മാനോടി മരതകവർണ്ണം വാരിയണിഞ്ഞ് അരളിയിൽ പൂക്കൊഴിഞ്ഞ് പദവേഗ ചലനങ്ങൾ കൊണ്ട് രാമവദനത്തിലന്ന് കോപമുണർന്നൊരു നേരം.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ ശ്രീരാഘവനാകെ വിയർത്ത് മറയും മാനിനെ കണ്ടു കയർത്ത് രാമൻ ഒരു ബാണമെടുത്ത് വേഗത്താൽ ശരമൊന്നു പതിച്ച് രാമശരം കൊണ്ടു പിടച്ചുടൻ മാനു ലക്ഷ്മണ എന്നു വിളിച്ച് മാരീചന്റെ ഒരു മായ ഇത് രാവണൻ തീർത്ത ലീല. രാമൻ കണ്ടുടൻ രൂപം ആ മായ രാക്ഷസരൂപം.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ പർണശാലയിൽ അവരെന്ന ഞെട്ടി വിറച്ചുടനാ വിളി കേട്ട് സൗമിത്രി കരികയണഞ്ഞവൾ സീതകൃതന്തം അതാകെ ഭയന്ന് ചതിയെന്നോ പതിയിരിക്കുന്ന കാടകത്തിൽ ശ്രീരാമനേകനായി ചെന്നിടു നീ സൗമിത്രേ, ശ്രീരാമന് രക്ഷയേകൂ എന്റെ മാനസം പൊന്നേ, ഇത് വെന്തു നീറുന്നതെന്തേ?
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ ഇതു കാട്ടിൽ രാക്ഷസരാരോ മായ കളിച്ച മരീചിക പോലെ ശിവചാപമെടുത്തൊരു രാമന് ദുർഗതിയില്ലെന്നറിയുക ദേവി. ലക്ഷ്മണ മൊഴികൾ ഇത് മാമുനിമാരുടെ വാക്യം മൈഥിലിയോർത്തു രാമലോകം വെടിഞ്ഞാൽ നീ എന്നെ വേൽക്കുന്ന മോഹം ലക്ഷ്മണ ഞാനറിഞ്ഞു നിൻ ജീവിതം ശാപജന്മം.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാനെ നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂമേ.
നീ പ്രകൃതീശ്വരിയെ വന്ദിച്ച് സീതാ പാദവും ഒന്നു വണങ്ങി. പർണശാല മുറ്റത്തൊരു ശരമാല വരച്ചൊരു രേഖ തെളിഞ്ഞ്. ഈ രേഖ മറന്നു കഥ കരുതെന്നു മൊഴിഞ്ഞു സുമിത്രകുമാരൻ ലക്ഷ്മണൻ തീർത്ഥരേഖ കതിർ വീശിടും സത്യരേഖ ലക്ഷണം ദേവരേഖ അതിലുത്തമം കൊണ്ട രേഖ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ പ്രകൃതീശ്വരിയെ വന്ദിച്ച് സീതാ പാദവും ഒന്നു വണങ്ങി. പർണശാല മുറ്റത്തൊരു ശരമാല വരച്ചൊരു രേഖ തെളിഞ്ഞ്. ഈ രേഖ മറന്നു കഥ കരുതെന്നു മൊഴിഞ്ഞു സുമിത്രകുമാരൻ ലക്ഷ്മണൻ തീർത്ഥരേഖ കതിർ വീശിടും സത്യരേഖ ലക്ഷണം ദേവരേഖ അതിലുത്തമം കൊണ്ട രേഖ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ മാനം കരിമുകിലായി തീർത്തു കാടിൻ ഹൃദയതമസ്സു വരിച്ചു. മാരീചന്റെ മായകളറിയാതെ സൗമിത്രി കാടകമേറി. മന്ദാര പൂവുകൾ വാടിയ ഗന്ധം കാനനമാകെയുണർന്ന് എന്റെ ജ്യേഷ്ഠന്റെ പാദം കണ്ണിൽ തെളിയേണം ദേവാ. ലക്ഷ്മണൻ തൊന്തു കേണു തുണയേകു കൈലാസനാഥ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ ഇരുൾമൂടിയ താഴ്വരയിൽ തുടികൊട്ടിയ ശബ്ദ പക്ഷി പറന്ന് മൈഥിലി നിമിഷ ശങ്കിച്ചതിൽ ശ്രേഷ്ഠന മാമുനിയെ വന്ദിച്ച് ഭിക്ഷാപാത്രം മുനി നീട്ടിയതിൽ ഭിക്ഷ നൽകുവാനുര ചെയ്തു. മഞ്ഞു തെല്ലൊന്നു നീങ്ങി മഴവില്ലിനഴകെന്നു പോയി താപമായി കാറ്റു വീശി മുനി കള്ള കണ്ണാലെ നോക്കി.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി തനി തങ്കവർണ്ണ പൂവേ.
നീ ഇരുമൂടിയ താഴ്വരയിൽ തുടികൊട്ടിയ ശബ്ദ പക്ഷി പറന്ന് മൈഥിലി നിമിഷ ശങ്കിച്ചതിൽ ശ്രേഷ്ഠന മാമുനിയെ വന്ദിച്ച് ഭിക്ഷാപാത്രം മുനി നീട്ടിയതിൽ ഭിക്ഷ നൽകുവാനുര ചെയ്തു. മഞ്ഞു തെല്ലൊന്നു നീങ്ങി മഴവില്ലിനഴകെന്നു പോയി. താപമായി കാറ്റു വീശി മുനികളെ കണ്ണാലെ നോക്കി.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി കരിതങ്കവർണ്ണ
മേനി. മാനത്തൊരു മിന്നൽ വളർന്ന് വാനുകളലയും കാടു നടുങ്ങി. നിമിഷം ഒരു രൂപമുണർന്നതിൽ അട്ടഹാസമായി അലകളുയർന്ന് തിളങ്ങുന്ന കോടി സൂര്യന്റെ ശോഭയിൽ ചന്ദ്രഹാസമുയർന്ന് ത്രിലോകം ഞെട്ടു നിമിഷേ ത്രിമൂർത്തികൾ പോലും മാറും. മൈഥിലി ആർത്തുകേണു മുന്നിരാവണൻ തന്റെ രൂപം.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി കരിതങ്കവർണ്ണ
ശ്രീരാമനെയൊത്തു ഭയന്ന് മൈഥിലിയാളവളാകെ കുഴഞ്ഞ് ഞൊടിഞൊടിയിൽ സീതയെ പുഷ്പകതേരിലെടുത്തു പറന്നൊരു വീരൻ. ആ കരാളരൂപൻ രാവണൻ രാക്ഷസകുലരാജൻ ഭയങ്കരൻ. മെല്ലെ മെല്ലെയാ തേരിൽ വീണു തേടിടുന്നൊരു സീത രാമദേവന്റെ നാമം അകലെ പറയുന്നു വാനിൽ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി കരിതങ്കവർണ്ണ
ശ്രീരാമനെയൊത്തു ഭയന്ന് മൈഥിലിയാളവളാകെ കുഴഞ്ഞ് ഞൊടിഞൊടിയിൽ സീതയെ പുഷ്പകതേരിലെടുത്തു പറന്നൊരു വീരൻ. ആ കരാളരൂപൻ രാവണൻ രാക്ഷസകുലരാജൻ ഭയങ്കരൻ. മെല്ലെ മെല്ലെയാ തേരിൽ വീണു തേടിടുന്നൊരു സീത രാമദേവന്റെ നാമം അകലെ പറയുന്നു വാനിൽ.
തുള്ളിയോടുന്നതെന്തേ അഴകുള്ള മാന നീ നില്ലേ, ആരു തന്നു നിൻ കാന്തി കരിതങ്കവർണ്ണ
പരിതങ്കവർണ്ണ പൂമേനി.